ഡോക്ടറെ, കാണുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടോപ്പിക്കാക്കിയാലോ ഇന്നത്തെ ചർച്ച?
തീർച്ചയായും അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. കുറേ ടോപ്പിക്ക് പറഞ്ഞ് നിങ്ങൾ മരുന്ന് കുടിച്ചോളൂ എന്ന് പറയുന്നതിലേറെ നമ്മളൊരു വീഡിയോ ഒക്കെ ഒരു പ്രാവശ്യം കണ്ടിട്ട് അത് ചെയ്തിട്ട് അവർക്കൊരു heart attack വരാതിരുന്നാൽ നമ്മളിന്ന് ഈ ഞായറാഴ്ച കഷ്ടപ്പെട്ട് ലീവുള്ള സമയത്ത് വീഡിയോൻ്റെ മുന്നിൽ വരുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അത്തരത്തിൽ ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഇക്കാലത്ത്, heart attack ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, ഹാർട്ട് അറ്റാക്കിനെ പറ്റിയിട്ട് അധികം ആളുകളും ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എന്താണ് heart attack, അതെങ്ങനെ വരാതിരിക്കാം, എന്തൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇത് വന്നവർ അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ ബ്ലോക്ക് അങ്ങനത്തെ കാര്യങ്ങളുള്ളവർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, പാരമ്പര്യമായിട്ട് ഇതാർക്കൊക്കെ ഉണ്ടാവും, ആരിലൊക്കെയാണ് വരാൻ സാധ്യത കൂടുതൽ എന്നൊക്കെ ചർച്ച ചെയ്ത് ഈ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാനും അതിനെ ധൈര്യമായിട്ട് പ്രതിരോധിക്കാനുള്ളൊരു ക്ലാസ് ആവട്ടെ എന്ന്.
നമ്മളിന്ന് കാണുന്നുണ്ട് ഒരുപാട് പേര് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുക. ഇപ്പോൾ ജിമ്മിൽ ഒരു കുഴപ്പമില്ലാതെ രാവിലെ ജിമ്മിൽ പോയ ആളാണ് പെട്ടെന്ന് കുഴഞ്ഞു വീണു മരിക്കുന്നു. അതേപോലെ അന്ന് നമ്മൾ കണ്ടു നിയമസഭയിൽ ഓണാഘോഷ പരിപാടി തകർത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരാൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. എത്ര സങ്കടമാണല്ലേ ഈ അവസ്ഥയൊക്കെ. എന്താണ് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം?
ഏറ്റവും ആദ്യം കുഴഞ്ഞു വീണ് മരിക്കാൻ പ്രധാന വില്ലനാവുന്നത് ഹാർട്ട് അറ്റാക്കാണ്. അതേപോലെ തന്നെ തലച്ചോറിലേക്ക് രക്തോട്ടം കുറയുന്നത് കാരണത്താൽ, മറ്റ് രോഗങ്ങളുള്ള കാരണത്താൽ ഒക്കെ ഇത് സംഭവിക്കുന്നുണ്ട്. എന്നാൽ യുവാക്കളിൽ, പ്രവാസികളിൽ ഇവരിലൊക്കെ ഇത് കൂടുതൽ കണ്ടുവരുമ്പോൾ അതിൻ്റെ പഠനം നടത്തുമ്പോൾ മനസ്സിലാവുന്നത് heart attack വന്നിട്ടാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ്. പണ്ടൊക്കെ ഇതൊരു 60 വയസ്സ് കഴിഞ്ഞാലോ 65 വയസ്സ് കഴിഞ്ഞാലോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് യുവാക്കളിലും ചെറിയ കുട്ടികളിലും വരെ വരുന്നുണ്ട്. ഇതിന് നമ്മളുടെ മാറിയ ജീവിതശൈലി, ജീവിത സാഹചര്യങ്ങൾ, മാനസിക സമ്മർദ്ദം, ഭക്ഷണം, വ്യായാമമില്ലായ്മ, ഇതൊക്കെ ഒരുപാട് ഘടകമായിട്ട് മാറുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നമുക്ക് കൃത്യമായി വിശകലനം ചെയ്യാം.
ഒറ്റ വാക്കിൽ എന്താണ് heart attack എന്നുള്ളതൊന്ന് പറഞ്ഞുതരുമോ?
ഞാനിത് പണ്ട് കരുതിയിരുന്നത് ഹാർട്ട് വേറെ ഏതൊക്കെയോ അവയവങ്ങളെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയല്ല. നമ്മളുടെ ഹാർട്ടിലേക്ക് രക്തം കിട്ടുന്ന രക്തക്കുഴലുകൾ ബ്ലോക്കാവുകയും ഹാർട്ടിന് രക്തം കിട്ടാതെ ആവുകയും ചെയ്യുന്നത്. നമ്മളൊരു TV കണ്ടുകൊണ്ടിരിക്കുക, TV-യിലേക്ക് കറണ്ട് വന്നിട്ടില്ലെങ്കിൽ TV of ആവൂലേ? ഇതേപോലെ ഹാർട്ട് ഓഫ് ആവുന്നു. ഈ ഹാർട്ടിനൊരു പ്രത്യേകത എന്താ അറിയോ? നമ്മളുടെ അമ്മയുടെ ഗർഭപാത്രത്തിലാവുമ്പോൾ പ്രവർത്തിക്കാൻ തുടങ്ങിയതാ. നമ്മുടെ വായാണെങ്കിലും കണ്ണാണെങ്കിലും ചെവിയാണെങ്കിലും നാവാണെങ്കിലും ഉറങ്ങുന്ന സമയത്തിൽ റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഹാർട്ട് അങ്ങനെ ഒരു റെസ്റ്റ് എടുക്കുന്നില്ല. ആ ഹാർട്ട് അതിലേക്ക് രക്തോട്ടം കിട്ടാതെ ആവുമ്പോൾ, രക്തധമനികളിൽ ബ്ലോക്ക് വരുമ്പോൾ രക്തം കിട്ടാതെയായിട്ട് പ്രവർത്തനമില്ലാതെയായി മരണം സംഭവിക്കും. ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് രക്തം കൊടുക്കുക എന്നുള്ളതാണ് ഹാർട്ടിൻ്റെ ഫങ്ഷൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രക്തം കിട്ടാതെയായി ഹാർട്ട് ഫങ്ഷൻ ഇല്ലാതെയായി പ്രവർത്തനം നിലച്ച് മരണം വരെ സംഭവിക്കുന്ന സംഗതിയാണ് സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷയിൽ heart attack എന്ന് പറയുന്നത്.
ഹാർട്ട് അറ്റാക്കിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുമോ?
പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഒന്നാമത്തത് നമ്മളായിട്ട് വരുത്തി വെച്ചിട്ടുള്ള കാരണങ്ങൾ. ഒന്ന്, നമ്മളെ കൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയാത്ത കാരണങ്ങൾ. അത് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ ആണുങ്ങൾക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്ന് വെച്ച് നമുക്ക് ആണ് പെണ്ണാവാൻ പറ്റില്ലല്ലോ. രണ്ട്, അമിതവണ്ണമുള്ള ആളുകൾക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് നമുക്ക് നിയന്ത്രിച്ചാൽ കിട്ടും. അപ്പോൾ നമ്മളെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന കാരണങ്ങൾ എന്നുള്ളത് ഒന്ന് അമിതവണ്ണം, രണ്ട് വ്യായാമമില്ലായ്മ, മൂന്ന് ടെൻഷൻ, മാനസിക സമ്മർദ്ദം, ഉറക്കമില്ലായ്മ, നാലാമത്തത് ഭക്ഷണത്തിൽ ശ്രദ്ധയില്ലായ്മ, ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അങ്ങനെ തടി കൂടുന്ന സംഗതികൾ. ഇനി ചില രോഗങ്ങൾ, cholesterol അമിതമായിട്ടുണ്ടാവുക, അതുപോലെ തന്നെ BP, രക്തസമ്മർദ്ദം കൂടുതലായിട്ടുണ്ടാവുക, ഷുഗർ. ഇനി നമ്മളെ കൊണ്ട് നിയന്ത്രിച്ചാൽ കിട്ടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. ഏഷ്യക്കാരിൽ, വിശിഷ്യ ഇന്ത്യക്കാരിൽ, അതിൽ തന്നെ സൗത്ത് ഇന്ത്യക്കാരിൽ ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പിന്നെ പ്രായം ഇതിൽ ഒരു ഘടകമാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് ഇത് വരാനുള്ള സാധ്യത കൂടുന്നുണ്ട്. ഹാർട്ടിന് മറ്റ് രോഗങ്ങളുള്ള ആളുകളാണെങ്കിലും ഇത്തരത്തിൽ heart attack വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണാറുണ്ട്.
ഈ ഹാർട്ട് അറ്റാക്കിന് മുന്നോടിയായിട്ട് ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഹാർട്ട് അറ്റാക്കിൻ്റെ മുന്നോടിയായിട്ട് ശരീരം വളരെ പ്രധാനമായിട്ടുള്ള ലക്ഷണം കാണിക്കുന്നത് chest pain ആണ്, നെഞ്ചുവേദന. ഇതെങ്ങനെ ഉണ്ടാവുക അറിയോ? നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് അല്ലെങ്കിൽ ഇടത് സൈഡിലായിട്ട് കുത്തിപ്പിടിക്കുന്നൊരു വേദനയായിരിക്കും. എന്നോടൊരു പേഷ്യൻ്റ് പറഞ്ഞു, ഡോക്ടറെ ഒരു അമ്മിക്കുട്ടി വെച്ച് അമർത്തുന്ന തരത്തിലുള്ള വേദനയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത്. ഫോണിൽ വിളിച്ചപ്പോൾ ഉടനെ കാഷ്വാലിറ്റിക്ക് ചെന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ ലക്ഷണമായിരുന്നു. അപ്പോൾ സാധാരണക്കാരന് ഫീൽ ചെയ്യുന്നത് അവിടെ എന്തോ അമർത്തുന്ന, പിടിക്കുന്ന, അത് ടൈറ്റാക്കുന്ന തരത്തിലുള്ളൊരു വേദന. കൈകളിലേക്കൊരു കുഴച്ചിൽ വരും. ആ വേദന ഇടത് സൈഡിലുണ്ടാകും. ഇടത് സൈഡിലെ കൈകാലുകളിലേക്ക് ആ വേദന ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കും. ഒരു ക്ഷീണം ഉണ്ടാകും, വിയർപ്പുണ്ടാകും, കുഴക്കുണ്ടാവും. സ്ത്രീകളിലാണെങ്കിൽ സാധാരണ ക്ഷീണമായിട്ടാണ് കാണല്. എന്നാൽ പല ആളുകളിലും ചെസ്റ്റിൽ മാത്രമല്ല വേദന ഉണ്ടാവുക, വയറിൻ്റെ മേൽഭാഗത്തായിട്ട് വേദന ഉണ്ടാകും. ഈ പറഞ്ഞിട്ടുള്ള ജോയിൻസിൽ, നമ്മളുടെ പല്ലുകളുടെ ഇടയിലുള്ള ജോയിൻസിൽ വരെ വേദന ഉണ്ടാകും. അതുവരെ ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമായിട്ട് പ്രകടിപ്പിക്കാറുണ്ട്.
ഈ ഗ്യാസ് വരുമ്പോഴും അതേപോലെ അറ്റാക്ക് വരുമ്പോഴും നെഞ്ചുവേദന വരാറുണ്ട്. അപ്പോൾ ഈ സാധാരണക്കാർക്ക് ഇത് നെഞ്ചുവേദനയാണോ അതോ ഗ്യാസ് ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയുക?
ഗ്യാസും ഹാർട്ട് അറ്റാക്കും തിരിച്ചറിയാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു പണി പറഞ്ഞുതരാം. heart attack ആണെങ്കിൽ വേദന ഉണ്ടാകുന്നത് നെഞ്ചിൻ്റെ മധ്യത്തിലായിരിക്കും, അത് ഇടത് സൈഡിലായിരിക്കും. അത് മെല്ലെ കയ്യിലേക്ക്, എസ്പെഷ്യലി ഇടത് സൈഡിലെ കയ്യിലേക്കും കാലിലേക്കും ഇറങ്ങി വരും. ഇനി ഗ്യാസ് ആണെങ്കിൽ വയറിൻ്റെ ഭാഗത്തും വയറ് വീർത്ത് നിൽക്കുന്ന ഭാഗത്തും ആയിരിക്കും. വയറ് വീർത്ത് നിന്ന പോലെ ഉണ്ടാവും. ഒരു ഏമ്പക്കം വിടുകയോ കീഴ്വായു വിടുകയോ ചെയ്താൽ ഒരു ആശ്വാസം കിട്ടും. ചെറിയ സോഡ, ജീരകം, അയമോദകം ഇങ്ങനെയുള്ളതൊക്കെ കുടിച്ചാലും ആശ്വാസം കിട്ടും.
എന്ന് മാത്രമല്ല, കുറച്ച് നേരെ ഇതുണ്ടാവുള്ളൂ. വയറിൻ്റെ അടിഭാഗത്തേക്കാണ് വരിക. വിയർക്കൽ, ക്ഷീണം, സംസാരം തെന്നിപ്പോവൽ, ഇങ്ങനത്തെ സംഗതികളൊന്നും സാധാരണ രീതിക്ക് ഗ്യാസിൻ്റെ വേദനയാണെങ്കിൽ നമുക്ക് അനുഭവപ്പെടില്ല.
ഈ ഉറക്കത്തിനിടയിൽ അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടോ?
ഉറക്കത്തിലെ heart attack എന്നുള്ളത് നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒന്നാണ്. രാത്രി ഉണ്ടാവുന്ന ക്ഷീണം, നെഞ്ചുവേദന, കിതപ്പ്, വിയർക്കൽ, അസാധാരണമായിട്ടുള്ള പനി, നല്ല ക്ഷീണവും നെഞ്ചുവേദനയും ഒക്കെ വന്നിട്ട് രാത്രി ഇത്തരം സംഭവങ്ങൾ വളരെ കൂടിക്കണ്ടിരിക്കുന്നുണ്ട്. സാധാരണയായിട്ട് ഹാർട്ടിൻ്റെ മരുന്ന് കുടിക്കുന്നവർ പെട്ടെന്ന് കുടിക്കാതിരിക്കുക, ബ്ലോക്കുള്ളവർ മരുന്ന് കുടിക്കാതിരിക്കുക, അതുപോലെ തന്നെ പെട്ടെന്ന് മരുന്ന് നിർത്തുക, ഇത്തരത്തിൽ രോഗം ഉണ്ടായിട്ട് ഭക്ഷണത്തിലും മറ്റൊന്നും ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് ഈ അപകട സാധ്യത ഉറക്കത്തിൽ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഇന്ന് യുവാക്കളിൽ ഏറ്റവും കൂടുതലായിട്ട് അറ്റാക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ അറ്റാക്ക് കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
യുവാക്കളിൽ, വിശിഷ്യ പ്രവാസികളിൽ heart attack വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, സ്ട്രെസ്സ്, ടെൻഷൻ. പണ്ടത്തെ പോലെയല്ല, ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഒരുപാട് പ്രയാസങ്ങളും മാനസിക സമ്മർദ്ദമാണ്. രണ്ട്, ഭക്ഷണം സമയത്ത് കഴിക്കുന്നില്ല, ഭക്ഷണം ശരിക്ക് കിട്ടുന്നില്ല, കിട്ടുന്നത് പോഷക സമൃദ്ധമല്ല, സമീകൃത ആഹാരമല്ല, ജങ്ക് ഫുഡാണ്, ഫാസ്റ്റ് ഫുഡാണ്. വ്യായാമം തീരെ കിട്ടുന്നില്ല, വിശ്രമവും ശരീരത്തിന് വരുന്നില്ല. ഇനി ഉറക്കമാണെങ്കിൽ സമയത്ത് കിട്ടുന്നില്ല, അസമയത്ത് ഉറങ്ങും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും ലഹരിയുടെ ഉപയോഗം, പുകവലി, മദ്യപാനം, MDMA പോലെയുള്ള സംഗതികളുടെ ഉപയോഗം, വ്യായാമക്കുറവ് ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ഇന്ന് യുവാക്കളിൽ പോലും വളരെ അധികമായിട്ട് heart attack ഉണ്ടാവുകയും ഉറക്കത്തിലും മറ്റും പെട്ടെന്ന് മരിച്ചു എന്നുള്ള വാർത്ത കേൾക്കുകയും ചെയ്യുന്നത് വ്യാപകമായിട്ടുണ്ട്.
ഈ അറ്റാക്ക് കൊണ്ട് മാത്രമാണോ കുഴഞ്ഞു വീണ് മരിക്കുന്നത്, അല്ലാതെ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ഏറ്റവും പ്രധാനമായിട്ട് കുഴഞ്ഞു വീണ് മരിക്കുന്നത് heart attack കൊണ്ടാണ്. ഹാർട്ടിൻ്റെ തന്നെ പമ്പിങ്ങിൽ വരുന്ന വ്യത്യാസവും അതിൻ്റെ വേവ്സിൽ വരുന്ന വ്യത്യാസവും കാരണം ഹാർട്ടിൻ്റെ പ്രവർത്തനം താളം തെറ്റിയിട്ടും മരണം സംഭവിക്കാറുണ്ട്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്നത് കാരണത്താലും അങ്ങനെ രക്തം കിട്ടാതെയായിട്ടും മരണം സംഭവിക്കാറുണ്ട്. ശ്വാസകോശത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ശ്വാസം കിട്ടാതെയും പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കാറുണ്ട്. അത്തരത്തിൽ ഹാർട്ടിൻ്റെ heart attack അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ cardiac arrest, അതുപോലെ തന്നെ തലച്ചോറിലേക്ക്, ലങ്സ് അല്ലെങ്കിൽ ശ്വാസകോശത്തിലേക്ക് പെട്ടെന്ന് വായുപ്രവാഹമോ രക്തപ്രവാഹമോ നിൽക്കുന്നതാണ് സാധാരണയായിട്ട് പെട്ടെന്നുള്ള കുഴഞ്ഞു വീണ മരണത്തിൻ്റെ കാരണമാവുന്നത്.
ഇപ്പോൾ ഹോസ്പിറ്റലുകളൊന്നും അടുത്തില്ലാത്തൊരു സാഹചര്യത്തിൽ അറ്റാക്ക് വരികയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് എടുക്കേണ്ട നീക്കം എന്താണ്?
ഏറ്റവും ആദ്യം ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പലരും എന്ത് ചെയ്യും, വേഗം എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. 10 കിലോമീറ്റർ അല്ലേ ഹോസ്പിറ്റലിൽ, അരമണിക്കൂർ കൊണ്ട് എത്താം എന്നുള്ളതാണ് കരുതുക. അങ്ങനെയല്ല, അവിടെ അരമണിക്കൂർ കൊണ്ട് ഒരു കാർഡിയാക് സർജൻ്റെ അടുത്ത് എത്തുന്നതിലേറെ വേഗത്തിൽ വേണ്ടത്, ഒരു കാർഡിയോളജിസ്റ്റ് കാണിക്കുന്നതിലേറെ വേഗത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ പേഷ്യൻറ്റിന് ആദ്യത്തെ മിനിറ്റുകളിൽ തന്നെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് CPR എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്നിക്കുണ്ട്. നിങ്ങൾ വീഡിയോ നോക്കിയാൽ അറിയും. ഒരു പേഷ്യൻറ്റിനെ മലർത്തി കിടത്തിയിട്ട് വായിൽ ഭക്ഷണമോ മറ്റോ ഉണ്ടെങ്കിൽ അത് പുറത്തെടുത്ത് കഴുത്ത് മേലേക്ക് വെച്ചതിന് ശേഷം കൃത്യമായിട്ട് നെഞ്ചിൽ അമർത്തുക. നെഞ്ചിൽ കൃത്യമായിട്ട് ബലമായിട്ട് സ്റ്റേണം എന്ന് പറയുന്ന ഭാഗത്ത് കൃത്യമായിട്ട് അമർത്തുക. വീഡിയോയിൽ നിങ്ങൾക്കത് കാണാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഹാർട്ടിൻ്റെലേക്കുള്ള രക്തോട്ടം കറക്റ്റ് ആവുന്നതിനും പെട്ടെന്ന് അപകടം വരാതിരിക്കുന്നതിനും സഹായിക്കും. അത് ചെയ്തുകൊണ്ട് തന്നെ ആംബുലൻസിലോ മറ്റു വാഹനങ്ങളിലോ ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കുകയും എത്തിക്കുന്ന അതേ സമയം ആംബുലൻസിൽ നിന്ന് തന്നെ ആശുപത്രിക്കാരോട് സജ്ജമാവാൻ പറയുകയും രോഗിയുടെ സിംറ്റംസ് ഇതാണെന്ന് അറിയിക്കുകയും ചെയ്യാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഫസ്റ്റ് എയ്ഡ്.
നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും ആദ്യം എൻ്റെ അനുഭവത്തിൽ ഞാൻ നിൽക്കുന്ന മലപ്പുറം ജില്ലയിലും ഞാൻ നിൽക്കുന്ന കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും ആളുകൾക്ക് heart attack വരാൻ കാരണം പാരമ്പര്യമോ അതല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളോ ഒന്നുമല്ല. ജീവിതശൈലി വിശിഷ്യ ഭക്ഷണമാണ്. എണ്ണമെഴുക്കുള്ള പൊരിച്ചതും കരിച്ചതും cholesterol കൂട്ടുന്നതുമായിട്ടുള്ള ഭക്ഷണം. നമ്മൾ വൈകുന്നേരം ഈ സ്നാക്ക് പരിപാടിയുണ്ട്. എണ്ണ വില കൂടിയാലും എണ്ണക്കടിക്ക് വില കൂടൂല. എന്താ കാരണം? പൊരിച്ച എണ്ണയിൽ തന്നെ പിന്നെയും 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 പൊരിച്ചെടുക്കുക. Fast food, junk food, colour food, പഞ്ചസാര അമിതമായിട്ടുള്ള ഫുഡ്, പ്രോസസ്ഡ് മീറ്റ്, അതുപോലെ തന്നെ തവിട് കളഞ്ഞിട്ടുള്ള അരി, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികൾ, റെഡ് മീറ്റുകൾ, പോർക്ക്, പന്നി, ബീഫ്, അതുപോലെ തന്നെ കൂന്തൾ, കടുക്ക, ചെമ്മീൻ, അതുപോലെ തന്നെ ഞണ്ട്, ഇതൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്നത്. ഭക്ഷണത്തിൽ സമയമില്ലാതെ വാരി വലിച്ച് അമിതമായിട്ട് കൊഴുപ്പടങ്ങിയിട്ടുള്ള പഞ്ചസാര അടങ്ങിയിട്ടുള്ളവ കഴിക്കുന്നത്, ഇതൊക്കെയാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വിഘാതമാകുന്ന ഭക്ഷണശീലങ്ങൾ.
ഇത്തരത്തിലുള്ള വറുത്ത ഭക്ഷണങ്ങൾ ഹൃദയത്തിന് എത്രത്തോളം അപകടകരമാണ്?
നമ്മൾ എണ്ണയിൽ വറുക്കുമ്പോൾ അവിടെ ട്രാൻസ്ഫാറ്റ് രൂപീകരിക്കും. ഈ ട്രാൻസ്ഫാറ്റ് പോയിട്ട് ഹൃദയത്തിലേക്ക് രക്തം സപ്ലൈ ചെയ്യുന്ന ധമനികളുടെ ഭിത്തിയിലടിയും. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ബ്ലോക്ക് രൂപപ്പെടും. അങ്ങനെ രക്തഓട്ടം ഇല്ലാതെയായി heart attack വരാൻ വളരെയേറെ സാധ്യത ഉണ്ടാക്കുന്നത് ഇത്തരത്തിൽ പൊരിച്ച ഭക്ഷണങ്ങളാണ്. അതിനാൽ തന്നെ എണ്ണമെഴുക്കുള്ളത് എണ്ണയിൽ പൊരിച്ച ഭക്ഷണം പരമാവധി ഒഴിവാക്കുകയാണ് വേണ്ടത്.
അതുപോലെ ഡോക്ടറെ, പഞ്ചസാരയും അതേപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ എത്രത്തോളം അപകടകരമാണ്?
പഞ്ചസാര കൂടുതലെടുക്കുമ്പോൾ ശരീരത്തിൻ്റെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്നു, കൊഴുപ്പടിയാനുള്ള സാധ്യത കൂടുന്നു, BP അതുപോലെ തന്നെ ഹൃദ്രോഗ സാധ്യത കൂടുന്നു.
അങ്ങനെ ധമനികൾക്ക് പ്രശ്നങ്ങളുണ്ടാക്കി അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യത പഞ്ചസാരയും പ്രോസസ്ഡ് ഫുഡും കഴിക്കുന്നവരിൽ ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്.
അതുപോലെ തന്നെ റെഡ് മീറ്റ്, പ്രോസസ്ഡ് മീറ്റ് എന്നിവയൊക്കെ ഹൃദയത്തെ എത്രത്തോളം നശിപ്പിക്കുന്നുണ്ട്?
ഇവയിലൊക്കെ ധാരാളമായിട്ട് സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് ബ്ലോക്ക് ഉണ്ടാവാനും heart attack ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് കൂടുതൽ നൈട്രേറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് ഹാർട്ടിൻ്റെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. അങ്ങനെ ഹൃദ്രോഗ സാധ്യതയും ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യതയും ഇവ വളരെയേറെ വർദ്ധിപ്പിക്കും.
ഈ ബേക്കറി ഐറ്റംസ് ഹൃദയത്തെയും അതുപോലെ കൊളസ്ട്രോളിനെയും എങ്ങനെയാണ് ബാധിക്കുന്നത്?
ബേക്കറി ഐറ്റംസിൽ ട്രാൻസ്ഫാറ്റ് കൂടുതലാണ്. കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലൊരു പലഹാരം ഉണ്ടാക്കി അടുത്ത ദിവസമായിട്ട് കേടുവരും. ഒരു ബേക്കറിയിൽ നിങ്ങൾ നോക്കൊണ്ടു എത്ര ദിവസമാണ് അത് കേട് വരാതിരിക്കുന്നത്. അത്തരത്തിൽ കേട് വരാതിരിക്കാൻ വേണ്ടി ചേർത്തുന്ന ട്രാൻസ്ഫാറ്റും അതിലുള്ള പഞ്ചസാരകളും മൈദയുമെല്ലാം ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കൂടുതലായിട്ട് cholesterol ഉൽപ്പാദിപ്പിക്കും. അത് വീണ്ടും രക്തത്തിൽ പോയി അടിഞ്ഞ് രക്തക്കുഴലിൽ പോയി അടിഞ്ഞിട്ട് ഹാർട്ടിൻ്റെ ആരോഗ്യത്തെ ബാധിച്ച് അത് രോഗിയാക്കി ഹാർട്ട് അറ്റാക്കിലേക്ക് വരെ നയിക്കാൻ ഇത്തരം ഭക്ഷണങ്ങൾ കാരണമാവും.
ഈ അപകടകരമായിട്ടുള്ള പാചക എണ്ണകൾ ഏതൊക്കെയാണ്?
അതിന് ഒറ്റ വാക്കിൽ പറയുന്നത്, ഏത് എണ്ണ എന്ന് പറയുന്നതിലേറെ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതാണ് അപകടം. നമ്മൾ പല ഹോട്ടലുകളിലും പോയാൽ അറിയാം, എണ്ണ കറുത്ത് കറുത്ത് കരിയോയിലിൻ്റെ അതേ നിറത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ പാം ഓയിൽ പോലെയുള്ള ഏറ്റവും വില കുറഞ്ഞ എണ്ണകൾ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതാണ് അപകടത്തിന് കാരണമാവുന്നത്. എന്നാൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടുകെണ്ണ, അതുപോലെ തന്നെ ഒലീവ് ഓയിൽ, സൺഫ്ലവർ ഇവയൊക്കെ താരതമ്യേന അപകടം കുറവാണ്. പാം ഓയിൽ പോലെയുള്ളവയ്ക്കാണ് കൂടുതലായിട്ട് അപകടം കാണിക്കുന്നത്.
നമ്മുടെ ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം നമ്മളെ എത്രത്തോളം ദോഷകരമായി ബാധിക്കുന്നുണ്ട്?
heart attack നമ്മുടെ നാട്ടിൽ എത്ര കൂടി എന്നറിയാൻ എന്ന് മുതലാണ് അത് കൂടിയത്, എന്ന് മുതലാണ് നമ്മളുടെ നാട്ടിൽ ഫാസ്റ്റ് ഫുഡ് വന്നു തുടങ്ങിയത് എന്ന് നോക്കിയാൽ മതി. ഫാസ്റ്റ് ഫുഡ് ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത 2 അല്ലെങ്കിൽ 3 മടങ്ങ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിലുള്ള മൈദ, ട്രാൻസ്ഫാറ്റ്, സോഡിയം, ഷുഗർ ഇവയൊക്കെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തെ ബാധിച്ച് cholesterol അടിഞ്ഞ് അത് രക്തധമനികളിൽ പ്രശ്നമുണ്ടാക്കി ഹാർട്ട് അറ്റാക്കിലേക്കുള്ള സാധ്യത വളരെയേറെ വർദ്ധിപ്പിക്കുന്ന സംഗതികളാണ്.
ഈ ഉപ്പിൻ്റെ അളവ് കൂടുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്?
ഉപ്പ് ഹാർട്ട് അറ്റാക്കിന് കാരണമാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അളവ് ഒരു ദിവസം 5 ഗ്രാമിൽ കൂടുതൽ എടുക്കുന്നത് തീർച്ചയായും അപകടകരമാണ്. പണ്ടൊക്കെ നമ്മൾ ആദ്യം ഉപ്പ്, ഉണക്കമീൻ, അച്ചാറ് എന്ന് പറഞ്ഞിരുന്നിടത്ത് ഇപ്പോൾ ഉപ്പിനേക്കാൾ ജങ്ക് ഫുഡുകൾ വന്നതുകൊണ്ടാണ് ഉപ്പിനെ ആദ്യം പറയാത്തത്. അതിനർത്ഥം ഉപ്പ് പ്രശ്നക്കാരനല്ല എന്നല്ല.
ഉപ്പ് BP കൂട്ടാൻ കാരണമാവും. അങ്ങനെ BP കൂടിക്കഴിഞ്ഞാൽ ഹൃദ്രോഗം കൂടാൻ കാരണമാവും. അങ്ങനെയുള്ള ഹൃദ്രോഗങ്ങൾ ഈ ഹാർട്ട് അറ്റാക്കിനേക്ക് വളരെയേറെ കാരണമാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഉപ്പ് നമുക്ക് കഴിയുന്നത്ര നിയന്ത്രിക്കുക എന്നാണ് ഓരോരുത്തരോടും പറയാനുള്ളത്.
ഈ ചായ, കാപ്പി അതുപോലുള്ള ശീലങ്ങളൊക്കെ ഇന്ന് കൂടി വരികയാണ്, അതുപോലെ ശീതളപാനീയങ്ങളും. അപ്പോൾ അതൊക്കെ ഇതിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ടോ?
കാപ്പി, അതിലെ കഫീന് ഹാർട്ടിൻ്റെ BP കൂട്ടുന്നത് കൊണ്ട് നമുക്കൊരു ഉന്മേഷം കിട്ടും. പക്ഷേ അത് ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് ഇത്തരത്തിൽ BP കൂട്ടുമ്പോൾ ദോഷകരമായിട്ടാണ് ബാധിക്കുക. ആങ്സൈറ്റിനെ ഇൻഡ്യൂസ് ചെയ്യാൻ അത് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ ഷുഗർ, ഇതിലൊക്കെ ഉപയോഗിക്കുന്ന ഷുഗർ ഹാർട്ടിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. സോഫ്റ്റ് ഡ്രിങ്ക്സിൽ പരമാവധി കളർ ഉപയോഗിക്കുന്നുണ്ട്, സ്വീറ്റ്നർ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തെ ഷുഗർ ആയതുകൊണ്ടും കൊളസ്ട്രോളിനെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടും അതോടൊപ്പം തന്നെ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടാൻ സാധ്യത ഉള്ളത് കൊണ്ടും ഹാർട്ട് അറ്റാക്കിന് വളരെയേറെ സാധ്യത നൽകുന്ന സാധനങ്ങളാണ്.
ഡോക്ടറെ, ഹൃദയത്തിന് ദോഷകരമായിട്ടുള്ള ജീവിതശൈലികൾ ഏതൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ടത് വ്യായാമമില്ലായ്മ എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് സൗകര്യങ്ങളൊക്കെ കൂടിയത് കാരണത്താൽ എവിടേക്കും നടന്നു പോകുന്നില്ല, വെയിൽ കൊള്ളുന്നില്ല, വിയർക്കുന്നില്ല, കാർ ടു കാർപ്പറ്റ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് കൊഴുപ്പടിയാനുള്ള സാധ്യത കൂടുതലാണ്. ഉറക്കം ശരിയാവുന്നില്ല, സ്ട്രെസ് അമിതമായിട്ട് കൂടുതലാണ്, ഭക്ഷണം സമയത്ത് കഴിക്കുന്നില്ല, ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ഇല്ലാതെ നമുക്കൊരു ഭക്ഷണം വരുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് ലഹരി, മദ്യപാനം, MDMA പോലെയുള്ള ലഹരി വസ്തുക്കൾ, പുകവലി, ഇതൊക്കെ അമിതമായിട്ട് കൂടുകയാണ്. മനസ്സിലേക്ക് ഹാപ്പിനെസ് എവിടെയും വരുന്നില്ല, ഫ്രഷ് എയർ കിട്ടുന്നില്ല. അത്തരം കാര്യങ്ങളിലുള്ള ജീവിതശൈലി കാരണത്താൽ കൊഴുപ്പടിഞ്ഞ് ഹാർട്ടിൻ്റെ ആരോഗ്യത്തെ ബാധിച്ച് ജീവിതശൈലിയിലെ ഈ മാറ്റങ്ങൾ ഹാർട്ട് അറ്റാക്കിലേക്ക് എത്തിക്കുകയാണ്.
ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത 5 ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും ആദ്യം ഉപയോഗിച്ച എണ്ണയിൽ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന എണ്ണയാണ് പരമാവധി ഒഴിവാക്കേണ്ടത്. രണ്ടാമത്തത് ലിമിറ്റിൽ കഴിഞ്ഞിട്ടുള്ള റെഡ് മീറ്റിൻ്റെ ഉപയോഗം. പോത്ത്, പോർക്ക് ഇത്തരത്തിലുള്ള മീറ്റ് അമിതമായിട്ട് ഉപയോഗിക്കുന്നത്. എണ്ണമെഴുക്കും എണ്ണക്കൊഴുപ്പും ഫാറ്റി ആയിട്ടുള്ളതും കൃത്രിമ കളർ ചേർത്തിട്ടുള്ളതുമായിട്ടുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ബേക്കറി പലഹാരങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവ പരമാവധി ഒഴിവാക്കുക. അമിതമായിട്ടുള്ള മധുരം ചേർത്തിട്ടുള്ള, പ്രത്യേകിച്ച് വില കുറഞ്ഞിട്ടുള്ള മധുരം ചേർത്തിട്ടുള്ള ബേക്കറികൾ, പേസ്ട്രികൾ ഇത് ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. മദ്യം, മദ്യപാനം പോലെയുള്ള സംഗതികൾ പൂർണ്ണമായിട്ടും വർജിക്കുകയാണ് വേണ്ടത്.
ഹൃദയത്തിന് ശക്തി നൽകുന്ന 5 ഭക്ഷണങ്ങൾ പറഞ്ഞു തരുമോ?
ഏറ്റവും ആദ്യം സലാഡുകൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്.
ഈ ഫ്രൂട്ട്സിൽ cholesterol 0 ആണ്. അതുകൊണ്ട് തന്നെ ഷുഗർ ഇല്ലാത്ത ആളുകൾക്ക് ധൈര്യമായിട്ട് എടുക്കുന്നതിലൂടെ ഹാർട്ടിൻ്റെ പവർ കൂട്ടിയെടുക്കാൻ കഴിയും. രണ്ടാമത്തത് ഓട്സ്, അതുപോലെ തന്നെ രാഗി പോലെയുള്ള തവിടുള്ള ധാന്യങ്ങൾ നല്ലതാണ്. മൈദയും പോളിഷ് ചെയ്തിട്ടുള്ള അരിയും ഒഴിവാക്കുന്നതാണ് നല്ലത്. മൂന്നാമത്തത് ഒലീവ് നല്ലതാണ്. ഇതൊക്കെ പറയുമ്പോൾ നമ്മളുടെ നാട്ടിലുള്ള വെള്ളുള്ളിയും അതുപോലെ തന്നെ മഞ്ഞളും ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് വളരെ ഏറെ ഗുണം ചെയ്യുന്നതാണ്. നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന മത്തി മത്സ്യം, അതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ട്. മത്തി, അയല, ചൂര ഇവയിലൊക്കെ ഉള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് cholesterol ഇല്ലാതെയാക്കി ഹാർട്ടിൻ്റെ ആരോഗ്യം വളരെ നല്ലതാക്കാൻ നല്ലതാണ്. അവക്കാഡോ, ബദാം ഇത്തരം സംഗതികളും ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
ഈ ഫ്രൂട്ട്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണേ, എല്ലാവരും ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി പോവും, പക്ഷേ ജ്യൂസുകളായിട്ട് കഴിക്കും. അങ്ങനെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഗുണത്തിനേക്കാളേറെ ദോഷമാണ് കിട്ടുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ നമുക്കിതിൽ പോയിന്റ് ഔട്ട് ചെയ്യണം.
തീർച്ചയായും പറയണം. കാരണം ആ ഷുഗറിൻ്റെ ഗുണം കിട്ടുമ്പോഴേക്ക് അതിൽ പഞ്ചസാരയും ബൂസ്റ്റ് പോലെയുള്ള സാധനങ്ങളും കുറേ കളറുകളൊക്കെ ചേർത്തിട്ട് അതിനെ കൃത്രിമമായിട്ട് വേറെ രൂപത്തിലേക്ക് മാറ്റും. രണ്ടാമത്, ഇതിൽ ചേർക്കുന്ന നല്ല ഫൈബർ അടങ്ങിയിട്ടുള്ള ദഹനത്തിന് സഹായകരായിട്ടുള്ള ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ള അതിൻ്റെ ചണ്ടി നമ്മൾ അരിച്ച് വലിച്ചെറിഞ്ഞിട്ട് ആ ഷുഗർ മാത്രം കുടിക്കുകയാണെങ്കിൽ ഗുണത്തിലേറെ നമുക്ക് ദോഷമാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറേ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിലേറെ പഞ്ചസാര ഇല്ലാതെ കടിച്ച് ചവച്ച് പറിച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ ഫിഷ് ഓയിൽ അതേപോലെ ഒമേഗ-3 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ എങ്ങനെയാണ് ഹാർട്ടിനെ സഹായിക്കുന്നത്?
ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ല ഒരു പോഷണാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. നമ്മളെ നാടൻ മത്തിയിൽ, ചൂരയിൽ, അയിലയിലൊക്കെ ഇത് ധാരാളമുണ്ട്. അത് cholesterol കുറച്ച് രക്തക്കുഴൽ മൃദുവാക്കി ബ്ലോക്കുകളില്ലാതെയാക്കാൻ സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഹാർട്ട് അറ്റാക്കിൻ്റെ ഉള്ള സാധ്യത ഇത് വളരെയേറെ കുറക്കുന്നു. മീനെണ്ണ, മീൻ ഗുളിക എന്നൊക്കെ പറഞ്ഞ് വലിയ വില കൂടിയ മരുന്നൊന്നും നിങ്ങൾ കഴിക്കണമെന്നില്ല. നമ്മളുടെ നാട്ടിലുള്ള മത്തിയും അയിലയും ചൂരയൊക്കെ കഴിക്കുക എന്ന് വെച്ച് ഇത് ഫ്രിഡ്ജിൽ വെച്ച് അമോണിയ ചേർത്ത് പ്രിസർവേറ്റീവ്സ് ചേർത്ത് കരിച്ച് പൊരിച്ച് അൽഫാമാക്കി കഴിക്കണമെന്നല്ല. സാധാ രൂപത്തിൽ മഞ്ഞളെല്ലാം ചേർത്തിട്ട് സാധാ കറിയാക്കി വെക്കുമ്പോഴാണ് അതിൻ്റെ ഗുണം ദോഷമില്ലാതെ നമുക്ക് കിട്ടുന്നത്.
നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ടേ എത്ര നേരം നടക്കണം ഒരു ദിവസം?
ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മുൻകരുതൽ എന്നുള്ളത് ദിവസേനയുള്ള നടത്താണ്. അതെങ്ങനെ നടക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു 30 മുതൽ 45 മിനിറ്റ് വരെ നടക്കുക. ഇങ്ങനെ ഒരാഴ്ചയിൽ 5 ദിവസം വരെ നടക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ 15 മിനിറ്റ് ഒന്ന് വാമപ്പ് ആവാവുന്ന രൂപത്തിലും പിന്നീട് സ്പീഡിലും പിന്നീട് അത് മെയിൻറ്റെയിൻ ചെയ്ത് മെല്ലെ കുറയുന്ന രൂപത്തിലുമാണ് നടക്കേണ്ടത്. ഇങ്ങനെ തുടർച്ചയായിട്ട് പ്രത്യേകിച്ച് മോർണിംഗ് സമയങ്ങളിൽ നടക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം.
ഈ പുകവലിയും മദ്യപാനവും ഹൃദയത്തെ എങ്ങനെയാണ് തകർക്കുന്നത്?
പുകവലി, അത് കാരണം താൽക്കാലികമായിട്ടൊരു ഉന്മേഷവും നമുക്കൊരു ആവേശമൊക്കെ കിട്ടുമെങ്കിലും രക്തക്കുഴലിനെ അത് ചുരുക്കിക്കളയുന്നു. അങ്ങനെ നിക്കോട്ടിൻ അടിയുന്നതിലൂടെ ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത വളരെ കൂട്ടുന്നു. മദ്യപാനം ലിവറിൽ കൊഴുപ്പടിയാൻ സഹായിക്കുന്നു. അങ്ങനെ ലിവറിൻ്റെ പ്രവർത്തനവും ഹാർട്ടിൻ്റെ പ്രവർത്തനവും താളം തെറ്റാൻ കാരണമാവുന്നു. ഇത് cholesterol കൂടുതലായിട്ട് ധമനികൾ അടിഞ്ഞിട്ട് അത്തരത്തിൽ ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കാൻ ഈ പറഞ്ഞിട്ടുള്ള മദ്യപാനം കാരണമാവുന്നുണ്ട്.
ഡോക്ടറെ, ഹൃദയാരോഗ്യം നിലനിർത്താൻ ഒഴിവാക്കേണ്ടതായിട്ടുള്ള 5 ശീലങ്ങൾ എന്തൊക്കെയാണ്?
ഈ 5 ശീലങ്ങൾ ഞാൻ എന്നിൽ നിന്ന് തന്നെ അങ്ങ് പറഞ്ഞു തരാം. ഇതിൽ പലതും എനിക്ക് തന്നെ ഉണ്ട്. ഒന്ന്, വൈകി എണീക്കുക, വൈകി കിടക്കുക, ഉറക്കം കുറയുക എന്നുള്ളത്. നന്നായിട്ട് കിടന്നുറങ്ങി നേരത്തെ എഴുന്നേറ്റ് നേരത്തെ കിടന്നുറങ്ങി ഉറക്കം കൃത്യമായിട്ട് കിട്ടി അസമയത്ത് ഉറക്കമില്ല എന്ന് ഉറപ്പുവരുത്തുക. മദ്യപാനവും പുകവലിയും ഒഴിവാക്കുക. വ്യായാമം ഇല്ലാത്ത സെഡൻഡറി ലൈഫ് ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ് ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. സ്ട്രെസ്സ് പരമാവധി ലൈഫിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഹാപ്പി ആയിട്ട് ലൈഫിനെ കൊണ്ടുപോവുക.
ഈ ഹാർട്ട് ബ്ലോക്ക് ക്ലീൻ ചെയ്യാനായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ?
നാച്ചുറലായിട്ട് ഒരുപാട് മെത്തേഡുണ്ട്. നമ്മുടെ ഭക്ഷണത്തിൽ വെള്ളുള്ളി, മഞ്ഞൾ, മത്തി പോലുള്ള മത്സ്യങ്ങൾ ഉപയോഗിച്ചാൽ ഹാർട്ടിന് ആരോഗ്യം കൂടുതലായിട്ട് കിട്ടും. വെള്ളം നന്നായിട്ട് കുടിച്ച് ശരീരത്തിലെ വേസ്റ്റുകളൊക്കെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സൊക്കെ മൈൻഡിൽ നിന്ന് ഒഴിവാക്കി മനസ്സിനെയും മസിലിനെയും ഒന്ന് ചിരിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെ മനസ്സിലേക്ക് ഹാപ്പി ഹോർമോണുകൾ വരുന്നതോടെ BP ഒക്കെ റെഗുലറായി കുറേ രോഗങ്ങൾ കുറഞ്ഞ് രോഗങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. ഇത് ആരോഗ്യകരമായ ഉന്നതമായിട്ടുള്ള ഹാർട്ടിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ നിലനിർത്താൻ വളരെയേറെ സഹായിക്കും.
ഈ ഹൃദ്രോഗം കൂടുതലായിട്ട് കാണുന്നതേ ചെറുപ്പക്കാരിലാണ്, യുവാക്കളിൽ. അതെന്തുകൊണ്ടാണ്?
ചെറുപ്പക്കാരിൽ കൂടുതലായിട്ടുണ്ട് എന്ന് പറയുന്നതിലേറെ 10 വർഷം മുൻപ് ചെറുപ്പക്കാരിൽ ഉണ്ടായതിനേക്കാൾ കൂടുതലായി ഇപ്പോൾ ഉണ്ട് എന്ന് പറയുന്നതാണ് ശരി. കുഴഞ്ഞു വീഴുന്ന വാർത്തകളൊക്കെ നിത്യേന കാണുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യായാമക്കുറവ്, ഉറക്കക്കുറവ്, ടെൻഷൻ കൂടുതൽ, ഫാസ്റ്റ് ഫുഡ്, ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, അമിതമായിട്ടുള്ള ജോലിഭാരവും സമ്മർദ്ദവും, ജീവിതത്തിൽ ഉറങ്ങാൻ കഴിയാതെ, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, സമയത്ത് കഴിക്കാൻ കഴിയാത്ത കാരണങ്ങൾ കൊണ്ടൊക്കെ യുവാക്കൾ രോഗികളായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ എൻ്റെ യുവാക്കളോട് പറയുന്നത്, നാളെ നിങ്ങൾ കുഴഞ്ഞു വീഴേണ്ട ഒരവസ്ഥ ഇല്ലാതിരിക്കാൻ വ്യായാമം ചെയ്യുക, നന്നായിട്ട് ശരീരത്തെ വിയർക്കുക, ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും എണ്ണമെഴുക്കുള്ളതൊക്കെ ഒഴിവാക്കുക, വെള്ളം കുടിക്കുക, നന്നായിട്ട് കിടന്നുറങ്ങുക, ടെൻഷൻ ഫ്രീ ആവുക, ലൈഫിനെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോവുക.
ഈ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിൽ ഉറക്കത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
നമ്മളുടെ ശരീരത്തിന് വിശ്രമം കിട്ടുമ്പോൾ ഹാർട്ടിന് പരമാവധി വർക്ക് ലോഡ് കുറയും. നമ്മളെ ഹാർട്ട് അമ്മയുടെ ഗർഭപാത്രം മുതൽ മരണം വരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കണ്ണും കയ്യും കാലൊക്കെ ഒരു റെസ്റ്റ് കിട്ടുന്നുണ്ട്, ഇതിനത് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഉറക്കം കിട്ടുമ്പോൾ താരതമ്യേന വർക്ക് ലോഡ് കുറയും. ഹോർമോണുകളുടെ പ്രവർത്തനവും ദഹനത്തിൻ്റെ പ്രവർത്തനമൊക്കെ കൃത്യമാവുന്നതോടുകൂടി അനാവശ്യമായിട്ടുള്ള സംഗതികളൊക്കെ ഹാർട്ടിൽ അടിഞ്ഞുകൂടുന്നതും അതിലൂടെ ഹാർട്ടിൻ്റെ ആരോഗ്യം മോശമാവുന്നതും ഇല്ലാതെയാക്കാൻ നല്ല ഉറക്കത്തിന് കഴിയും. BP നിയന്ത്രിക്കാൻ കഴിയും, വേസ്റ്റുകൾ ഒഴിവാക്കാൻ കഴിയും. അതോടുകൂടിയിട്ട് ഒരു 7 മണിക്കൂർ നിങ്ങൾ ശരിക്കും ഉറങ്ങുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത വളരെയേറെ കുറക്കാൻ കഴിയും.
ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒരുപാട് വൈകി കഴിക്കുന്നത് ഹൃദയത്തെ ബാധിക്കുമോ?
തീർച്ചയായും ബ്രേക്ക്ഫാസ്റ്റ് വൈകിക്കുന്നതും ബ്രേക്ക്ഫാസ്റ്റ് ബങ്ക് ചെയ്യുന്നതും നമ്മളുടെ ശരീരത്തിൽ കൊഴുപ്പ് അമിതമായിട്ട് കൂടുന്നതിനും അത്തരത്തിൽ കൊഴുപ്പടിഞ്ഞിട്ട് ഹൃദ്രോഗ സാധ്യത കൂടുന്നതിനും സാധ്യതയുണ്ട്. ഞാനിപ്പോൾ പലപ്പോഴും പ്രവാസികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ ഹൃദ്രോഗത്തിൻ്റെ പ്രയാസവും ഹാർട്ട് അറ്റാക്കിൻ്റെ ഭീതിയും പറയുമ്പോൾ അവരോട് ഏറ്റവും കൂടുതൽ പറയുന്നത് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ബങ്ക് ചെയ്യരുത്, സമയത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അത് വൈകിക്കരുത് എന്നുള്ള ഉപദേശമാണ്. അങ്ങനെ ആകുമ്പോൾ കൊഴുപ്പിനെ നിയന്ത്രിച്ച് ഹൃദ്രോഗ സാധ്യതയും ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യതയും വളരെയേറെ കുറക്കാൻ സഹായിക്കും.
കൂടുതൽ ഇരുന്നിട്ടുള്ള ജോലികൾ അത് ഇതിനെ ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായും. പണ്ടൊക്കെ സ്മോക്കിംഗ് ആണ് ഹാർട്ട് അറ്റാക്കിൻ്റെ വില്ലൻ എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് പറയുന്നത് sitting is the second smoking എന്നാണ്. കുറേ നേരം ഇരിക്കുമ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനം, രക്തോട്ടത്തിൻ്റെ പ്രവർത്തനം ഇത് ശരിയല്ലാതെയായി, രക്തോട്ടത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടായി, അതിലൂടെ ബ്ലോക്ക് വരാനും രക്തോട്ടം ശരിയല്ലാതെ ഹാർട്ട് അറ്റാക്കിനും ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനും വളരെയേറെ അപകടം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്.
മാനസിക സമ്മർദ്ദം എത്രത്തോളം നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്?
മാനസിക സമ്മർദ്ദം ഉണ്ടാവുമ്പോൾ BP കൂടുകയാണ്, സ്വാഭാവികമായിട്ടും ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതെയാക്കുകയാണ്. തിരിച്ച് മാനസികമായിട്ട് ഹാപ്പി ആവുന്ന സമയത്ത് BP നോർമലാവുന്നു, തലച്ചോറിൽ പുതിയ ഹോർമോണുകൾ ഉണ്ടാവുന്നു, ഇത് ഹാർട്ടിനെയും തലച്ചോറിനെയൊക്കെ കൂടുതൽ പ്രവർത്തനക്ഷമാവുന്നു. എന്നാൽ ദേഷ്യം വരുമ്പോൾ, മാനസിക സമ്മർദ്ദം വരുമ്പോൾ, പിരിമുറുക്കം ഉണ്ടാവുമ്പോൾ ഓരോ സമയവും ഹാർട്ട് കൂടി കൂടി രക്തധമനികൾ പൊട്ടാനും രക്തോട്ടം ഇല്ലാതെയാവാനും BPയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഹാർട്ട് അറ്റാക്കിനടക്കമുള്ള സാധ്യത വളരെയേറെ കൂട്ടുകയാണ് ചെയ്യുന്നത്.
ഈ ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ചില ആളുകളിൽ ആദ്യം തന്നെ കിതപ്പ് അനുഭവപ്പെടും, കുറഞ്ഞ ജോലി ചെയ്യുമ്പോൾ തന്നെ ക്ഷീണം അനുഭവപ്പെടും. ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഉടനെ ഒന്ന് ഹാർട്ടിൻ്റെ ചെക്കപ്പ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മറ്റ് പലരും ചെറിയ ചെറിയ നെഞ്ചുവേദന ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെട്ടതായിട്ട് പറയും. മറ്റ് പലർക്കും ഒരു സംസാരം മുഴുമിക്കുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഒരു പടി കയറുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ക്ഷീണവും കിതപ്പും വന്നിട്ട് കുഴക്കം പറയാറുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഉടനെ അത് ശ്രദ്ധിക്കുകയും ആവശ്യമായിട്ടുള്ള ECG, അതുപോലെ തന്നെ ട്രോപ്പോണിൻ ടെസ്റ്റ്, ആവശ്യമുള്ളവരിൽ എക്കോ, അതുപോലെ തന്നെ ആവശ്യമുള്ളവരിൽ ത്രെഡ്മില്ല് പോലെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ എവിടെയൊക്കെയാണ് പ്രശ്നം, എത്രയാണ് പ്രശ്നം, എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാൻ സഹായകരായിരിക്കും.
വളരെ ലളിതമായിട്ട് എല്ലാവർക്കും ഹാർട്ട് അറ്റാക്കിനെ കുറിച്ച് മനസ്സിലാവുന്ന രീതിയിൽ ഡോക്ടർ ഇന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഇന്ന് നമ്മോട് സംസാരിച്ചത് Dr.Basil Yousuf, Dr Basil's homeo hospital, Pandikkad, Malappuram ജില്ല. സാറിന് ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും ആശംസകളും അർപ്പിക്കുന്നു. Thank you sir.
Thank you.